സിമ്രാൻ ആരാധകരുടെ സ്വപ്നസുന്ദരി മടങ്ങിവരുന്നു. ഒരു കാലത്ത് vijay എന്ന ഇളയ ദളപതിയുടെ ഭാഗ്യജോഡിയായിരുന്നു സിമ്രാൻ എന്ന കൊലുന്നനെയുള്ള സുന്ദരി. ഇവരുടെ തുള്ളാത മനവും തുള്ളും എന്ന ഒറ്റ ചിത്രം മതി ഇരുവരുടെയും ജോഡിപ്പൊരുത്തം മനസ്സിലാക്കാൻ. ആ ചിത്രവും അതിലെ ഗാനങ്ങളും ഒപ്പം വിജയും സിമ്രാനും ആരാധകരുടെ സ്വന്തമായി. വിവാഹശേഷം സിനിമയിൽ നിന്ന് മടങ്ങിയെങ്കിലും ഒരു ശക്തമായ കഥാപാത്രമായി മടങ്ങിയെത്തി. ഗൗതം മേനോൻ എന്ന മിടുക്കൻ സംവിധായകന്റെ വാരണം ആയിരം എന്ന ചിത്രത്തിലൂടെ. ചിത്രം വൻ ഹിറ്റായി. ആരാധകർ കരുതി ഇനി സിമ്രാൻ സിനിമയിൽ തന്നെ നിലയുറപ്പിക്കുമെന്ന്. എന്നാൽ താരം വീണ്ടും മടങ്ങി കുടുംബത്തിലേക്ക്. ഇപ്പോൾ സിമ്രാൻ എന്ന മാൻപേടയെ സിനിമയിലേക്ക് ക്ഷണിച്ചത് നടൻ പാർത്ഥിപനാണ്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന കോട്ടിട്ട ഇടങ്ങളെ നിരൂപുക എന്ന ചിത്രത്തിലേക്ക് ഒരു അതിഥി വേഷത്തിലാണ് സിമ്രാൻ പ്രത്യക്ഷപ്പെടുന്നത്. ഈ സിനിമയിൽ നായകനാകുന്നത് ശന്താനു ഭാഗ്യരാജാണ്. കൂടാതെ പാർവതി നായർ, തമ്പി രാമയ്യ, പാർത്ഥിപൻ എന്നിവരും കോട്ടിട്ട ഇടങ്ങളെ നിരൂപുക എന്ന ചിത്രത്തിലുണ്ട്. ഏതായാലും പുതിയ ലുക്കിൽ സിമ്രാൻ എന്ന സുന്ദരിയെ നമുക്ക് വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.